ഹായ് ഓൾ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഇന്നും കാണിക്കുന്നത് എൻ്റെ രാവിലത്തെ ഒരു ഒരു നടത്താണ്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഒരു ഫൈവ് ട്വൻറ്റി ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒമാനിലുള്ള Muscat അവിടെയുള്ള സീബ് ബീച്ചിലേക്കാണ് ഞാൻ നടക്കുന്നത്. അങ്ങനെ അവിടേക്ക് നടന്നിട്ട് നടന്നിട്ടുള്ളൊരു sunrise കാണിക്കാൻ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ഇത്ര നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ അത്ര നേരത്തെ ഇറങ്ങേണ്ട ആവശ്യം, ഞാൻ വിചാരിച്ചൊരു ഫൈവ് ഫിഫ്റ്റി ഒക്കെ ആകുമ്പോൾ സൂര്യൻ ഉദിക്കുന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഇന്നത്തെ ദിവസം സണ്ണ് സൂര്യൻ ഉദിക്കാൻ കുറച്ച് ലേറ്റായ പോലെയാണ്. അപ്പോൾ ഇതൊരു സിക്സ് ഓ ക്ലോക്ക് ഒക്കെ കഴിഞ്ഞു. ഞങ്ങൾ കുറച്ച് സമയം നടന്നുള്ളൂ. പിന്നെ അവിടെ ഇങ്ങനെ ഇരുന്ന് വർത്തമാനം പറഞ്ഞു. കുറേ പേരുണ്ടായിരുന്നു, കുറേ പേര് എക്സസൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ കണ്ടില്ലേ കുതിര സവാരി, അതൊക്കെ ഒരു അറബ് കാഴ്ചകൾ പോലെ. അത് ബീച്ചിലാട്ടോ. ഞങ്ങൾ മുകളിലുള്ള പേയ്മെൻറ്റ്സിലാണ് ഞങ്ങൾ ഇരുന്നത്. ഇത് അങ്ങോട്ട് ബീച്ചിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോയി ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കുറേ ലേറ്റായതിന് ശേഷം കുട്ടികളൊക്കെ ഒന്ന് ജസ്റ്റ് ഇറങ്ങി. ഇത് എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. കുതിരകളുടെ മുകളിലാണ് ഇങ്ങനത്തെ കാണാറുണ്ട്, കാഴ്ചകൾ കാണാറുണ്ട്. അറബ് രാജ്യത്ത് എപ്പോഴും ഇത് സുപരിചിതം തന്നെ ആയിരിക്കും. പിന്നെ സൂര്യൻ ഉദിച്ചു വരുന്നു. അപ്പോഴേക്കും ഒരു കുറച്ച് സമയം വൈകി. എന്നാലും പിന്നെ അതിൻ്റെ സൈക്കിൾ റാലി ഇതൊക്കെ ഇവിടെ ടൂറിസ്റ്റുകളായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ആ ഈ ഇതിൻ്റെ അവിടെ നേരെ മുന്നോട്ട് പോയാൽ the way Muscat എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. അപ്പോൾ അതിൽ യൂറോപ്യൻസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, അപ്പോൾ അവരായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് കാണുന്ന നമ്മൾ കാണുന്നൊരു മുരിങ്ങയാണിത്. അപ്പം ഞാൻ ആദ്യത്തെ ദിവസത്തെ ആ വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും നിങ്ങൾ ഈ മുരിങ്ങ. അപ്പോൾ മുരിങ്ങ പൂത്ത് മുരിങ്ങക്കായ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഒമാനി വീടിൻ്റെ മുന്നിലുള്ള മുരിങ്ങയാണ്. അവരുടെ കോമ്പൗണ്ടിലുള്ള അല്ല അല്ല കേട്ടോ, പുറത്ത് പുറത്തുള്ളതാണ്. പക്ഷെ അവരത് നല്ലപോലെ ഇങ്ങനെ സംരക്ഷിച്ചിട്ടുണ്ട്. നമുക്ക് ചോദിച്ച് പൊട്ടിക്കാനൊന്നും അവിടെ ആരെയും കണ്ടില്ല. പക്ഷെ അതിൻ്റെ മുകളിൽ ഈ വർഷത്തെ കായിനെ മൂത്ത് ഇനി ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ കായയാണെങ്കിൽ ഉണങ്ങിയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അവിടെ ഒരു കമ്പ് ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ ഞാനെന്തായാലും ഞങ്ങൾ ഇതുവരെയും മുരിങ്ങക്കായൊന്നും ഉപയോഗിച്ച് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ തോന്നുന്നു. അപ്പോൾ ഞാനെന്തായാലും പൊട്ടിക്കാൻ തീരുമാനിച്ചു. ഞാൻ ഹസ്ബൻഡെ കണ്ടാൽ ചിലപ്പോൾ പറയും പൊട്ടിക്കണ്ട, അത് ആ വീടിനോട് ചേർന്നുള്ള, വീടിനോട് ചേർന്നിട്ടല്ല കേട്ടോ, പുറത്താണ്, നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുന്നില്ല. പിന്നെ അവർ മുരിങ്ങക്കായൊന്നും കഴിക്കുന്നൊന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനെന്തായാലും പൊട്ടിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ആ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഒരു രസം, നമ്മൾ നടവഴിയിൽ നിന്നൊക്കെ കാണുമ്പോൾ ഉള്ള സാധനങ്ങൾ എടുക്കുക എന്ന് പറഞ്ഞ പോലെ, അതായത് മാങ്ങ മുരിങ്ങ അങ്ങനെയുള്ളതൊക്കെ എടുക്കില്ലേ, അങ്ങനെ അങ്ങനെയുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാനിത് എടുത്തത് കേട്ടോ. കണ്ടില്ലേ ഉണങ്ങിയ കായ, എനിക്ക് ഇത്രയും കായ കിട്ടി കേട്ടോ. അതിൽ രണ്ട് മൂന്ന് കായകൾ വളരെയധികം മൂത്തതാണ്. പക്ഷേ ഞാനവിടെ ഇട്ട് പോകുന്നില്ല, ഞങ്ങൾ കൊണ്ടുവന്നു. എന്തായാലും വന്നുടനെ തന്നെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ അതൊന്നും പിന്നെ ഇത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നു വരുമ്പോൾ പ്രത്യേക ഒരു സന്തോഷം ഫീൽ ചെയ്യാം. പിന്നെ വീട്ടിൽ വന്നിട്ട് നേരത്തെ പോയതല്ലായിരുന്നോ, അപ്പോൾ വാഷ് ബേസൊക്കെ ഒന്ന് കഴുകി. അത് ഞാൻ എന്നും രാവിലെ ഞാനൊന്ന് വാഷ് ബേസ് കഴുകും. അതിനുശേഷം ഞാൻ ചായ വയ്ക്കുകയാണ്. ചായ വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് രാവിലെ ഇത്ര നേരത്തെ ചായ അധികം വയ്ക്കാറില്ല. അപ്പോൾ ഇന്ന് ഇത്ര നേരത്തെ ചായ ഉണ്ടാക്കുന്നതിനൊരു കാരണമുണ്ട്, നമുക്ക് വേഗത്തിൽ തന്നെ പുറത്ത് പോകണം. അപ്പോൾ അപ്പോൾ ഇന്ന് ചായ ഉണ്ടാക്കുന്നത് പാല് കൊണ്ടല്ല, ഒരു ഗ്ലൂട്ടൻ ഫ്രീ ആവാമെന്ന് വിചാരിച്ചിട്ട്, ഗ്ലൂട്ടൻ ഫ്രീ അല്ല വീഗൻ പാൽ പാലില്ലാത്ത ഇതുകൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ബാർലിയുടെ പൗഡറാണിത്. ചായ ഉണ്ടാക്കാൻ തൈര് ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് വാങ്ങിയത്, ഓർഗാനിക്കാന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിയതാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതൊക്കെ ഇങ്ങനെ നോക്കുന്നത്, ഉണ്ടാക്കി നോക്കുന്നത്. പക്ഷേ ഉണ്ടാക്കി നോക്കി കഴിഞ്ഞപ്പോൾ വേണ്ടായിരുന്നു എന്ന് തന്നെ തോന്നി. കാരണം നമ്മുടെ ചായ നഷ്ടപ്പെട്ടു, നശിച്ചു, അതാണ് വാസ്തവം. അതിൽ കുറേ ഇഞ്ചിയും കുറേ എന്താ പറയുക ഗരം മസാ ഈ കോൾഡ് ഉള്ളതുകൊണ്ട് അത് ഇതൊക്കെ ചതച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നശിച്ചത് നശിച്ചത് കാര്യം. അല്ലാതെ ഇത് ഇത്രയും ഇട്ടിട്ടും രണ്ട് സ്പൂണ് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടിട്ടും ഒട്ടും കൊഴുപ്പൊന്നും വന്നില്ല. അപ്പം ഞാൻ നല്ലോണമൊരു ഹീപ്ഡ് ഒരു ടേബിൾ സ്പൂണും കൂടി ഇട്ടു, എന്നിട്ടും കാര്യമൊന്നുമില്ല, അത് ഇളകൊന്നും ചെയ്തിട്ടില്ല. വാങ്ങരുത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം എൻ്റെ മോള് ചോദിക്കുന്നുണ്ട് ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കണം എന്നുള്ളത്, ഇതൊന്നും വാങ്ങരുത്, അത് അവൾ ഉത്തരം പറയുന്നുണ്ട്. അപ്പോൾ അത് അതിന് അതന്നെ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ പുതിയ ടേസ്റ്റ് ഇഷ്ടമുള്ളവരുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, വാങ്ങണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അതിനെന്തെങ്കിലും ഗുണങ്ങളുണ്ടെങ്കിൽ വാങ്ങാം, ഇഷ്ട ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കും വാങ്ങാം. പക്ഷേ എനിക്കിഷ്ടമായില്ല, എൻ്റെ ചായ നശിച്ചു. രാവിലെ തന്നെ എനിക്ക് ചായ വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇതാ കപ്പയും കൂടി കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ലതായിരുന്നു കേട്ടോ.
ഇത് ശ്രീലങ്ക.
പിന്നെ ശ്രീലങ്കൻ കപ്പയാണ്, അതുകൊണ്ടാണ് ഇതിൻ്റെ കളർ ഇങ്ങനെ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ തിരക്കിട്ടിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോഴേക്കും ഒരു ഏഴേകാല് ആ സമയമാവുന്നേ ഉള്ളൂ. ഏഴ് പത്ത് ഏഴേകാലാകുമ്പോഴേക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി നമ്മളൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ആ വീഡിയോ ഞാൻ വേറെ വീഡിയോ ഇപ്പോൾ എവിടേക്കാണ് പോയതെന്നുള്ള വേറെ വീഡിയോ ആയിട്ട് കാണിക്കാം, പോയ സ്ഥലം. അത് കഴിഞ്ഞിട്ട് തിരിച്ച് വരുമ്പോൾ നമ്മൾ ആ ഇത് എന്താ പറയുക, കഴിച്ചിട്ട് കഴിക്കലും ഇറങ്ങലും ഒരുപോലെ എന്നുള്ള രീതിയിലാണ്. നമുക്കിപ്പോൾ നമ്മൾ വളരെ നേരത്തെ എഴുന്നേൽക്കുന്നതുകൊണ്ടാണ് ഇത്രയും രാവിലെ തന്നെ ഇത്രയും കാര്യങ്ങൾ ഇത്രയും കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളല്ല, എന്നാലും എനിക്കിതൊരു വലിയൊരു അച്ചീവ്മെൻ്റായിട്ട് തോന്നുകയാണ്. ഇത്രയും നേരത്തെ എഴുന്നേറ്റിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ ഇത്രയും കാര്യങ്ങളെന്ന് പറയുമ്പോൾ വെറുതെ ഇരിക്കുന്നതിനെക്കാട്ടിലും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞിട്ട് പിന്നെ നെക്സ്റ്റ് വഴിക്ക് എത്തുമ്പോൾ ഇതിപ്പോൾ eight forty five nine ഓ ക്ലോക്കിൻ്റെ ഉള്ളിലാണ്. ഇത് കണ്ടില്ലേ, ഷോപ്പിൽ ആരും തന്നെ ഇല്ല. ആ ഷോപ്പ് തുറന്നിങ്ങനെ ഫുൾ ഫങ്ഷൻ ആവുന്നേ ഉള്ളൂ. അപ്പം കണ്ടില്ലേ എന്താ പച്ചക്കറികളുടെ ഭംഗി, എല്ലാം കളർഫുള്ളായിട്ട് ഒരു പൂക്കളിട്ട പോലെ അല്ലേ. അപ്പോൾ ഞാൻ എനിക്ക് അധികം സാധനങ്ങളൊന്നും വാങ്ങാണ്ടായിരുന്നില്ല, കാരണം ഞാൻ തേഴ്സ്ഡേ ഞാൻ shopping ചെയ്തതാണല്ലോ. അപ്പോൾ ഓഫറിലുള്ള ഐറ്റംസ് മാത്രം ഞാൻ വാങ്ങിയുള്ളൂ. എനിക്ക് അത്രയും കുറച്ച് കപ്പ വാങ്ങി. പിന്നെ ഓഫറിൽ നിങ്ങൾക്ക് കാണാം. അത്രമാത്രം ഞാൻ പ്രധാനമായിട്ട് ഞാൻ പോവാൻ ഇത് ഞാൻ അങ്ങനെ ഒടിച്ച് നോക്കി നശിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല കേട്ടോ. അതിൽ ഞാൻ പലതും തൊട്ട് നോക്കുമ്പോൾ അതിൻ്റെ തലപ്പൊക്കെ ചീഞ്ഞ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ കപ്പ വാങ്ങുമ്പോൾ നമ്മൾ പറയില്ലേ, പഴക്കമുള്ള കപ്പയ്ക്കാണ് നീല കളർ ഓടിയിട്ടുണ്ടാവും, അത് തിന്നരുത് വിഷമാണെന്നൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ നോക്കിയിട്ടല്ലേ നമ്മൾ വാങ്ങാറ്. അപ്പോൾ നമ്മൾ സാധാരണ നാട്ടിൽ നിന്നൊക്കെ കപ്പ വാങ്ങാൻ പോകുമ്പോൾ കടക്കാരൻ തന്നെ നമുക്കിങ്ങനെ കൊട്ടി അതിങ്ങനെ കൊത്തി കാണിച്ചു തരാറുണ്ടല്ലോ. അപ്പോൾ ഞാൻ അതുപോലെ നോക്കിയതാണ് കേട്ടോ. ഇത് കിവി കിവി ഒട്ടും പഴുത്തിട്ടില്ല, അതുകൊണ്ടാണോ അവർ ഓഫർ ഇട്ടെന്ന് അറിയില്ല. പഴുത്തില്ലെങ്കിൽ എത്രത്തോളം കഴിക്കാൻ പറ്റുമെന്ന് അറിയില്ല, നല്ല പുളി ഉണ്ടായിരിക്കും. ഞാനെന്തായാലും കുറച്ച് വാങ്ങി. പിന്നെ പുളിയുള്ള പുളി പുളി എത്രത്തോളം അറിയില്ല. പിന്നെ ഇന്ത്യൻ്റെ ഇഞ്ചി നമുക്കത് ഇവിടെ ഒരു കോസ്റ്റ്ലി ആയ ഒരു സാധനമാണ്. അപ്പോൾ ഇന്ന് ഓഫർ പ്രൈസാണ് തോന്നുന്നു, ഒരു റിയാൽ എഴുന്നൂറ്റി തൊണ്ണൂറ് പൈസയാണ് കാണുന്നത്. അപ്പോൾ രണ്ട് റിയാലിൻ്റെ മൂന്ന് റിയാലിൻ്റെ ഉള്ളിലൊക്കെ നമുക്കത് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്ന് അങ്ങനെ കുറവ് കണ്ടപ്പോൾ ഞാൻ കുറച്ച് വാങ്ങി. കഴിഞ്ഞ ദിവസം ഞാൻ വാങ്ങിയ ഇഞ്ചി ഒട്ടും സുഖമില്ലായിരുന്നു, അതിങ്ങനെ കേടായ പോലെ ഉണ്ട്. ഇങ്ങനെ കട്ട് ചെയ്ത് നോക്കുമ്പോൾ എന്തോ ഇവർ ഫ്രീസറിലൊക്കെ വെച്ചിട്ടായിരിക്കും തോന്നുന്നു, എന്തുകൊണ്ടാണെന്നറിയില്ല. എന്തിൻ്റെ ഇഞ്ചി തന്നെയായിരുന്നു, അതിങ്ങനെ ഒരു ഉള്ളിലൊരു കളറും അതൊക്കെയൊരു മണം പോലെയൊക്കെ തോന്നി. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് വാങ്ങി ഇഞ്ചി. പിന്നെ ഇതും നമുക്ക് ഈ പറഞ്ഞ പോലെ ഇവിടെ പുതുമയുള്ളൊരു സാധനമാണ് ചെറിയ ഉള്ളി. വില എപ്പോഴും നല്ലത് നന്നായിട്ടുണ്ടാവും. ഇന്നിപ്പോൾ ഒരു കുറച്ച് വില കുറവ് കണ്ടു, അപ്പം നമ്മൾ കുറച്ചതും വാങ്ങി. പിന്നെ ഉരുളക്കിഴങ്ങ്, അങ്ങനെ വളരെ കുറഞ്ഞ സാധനങ്ങൾ മാത്രമേ ഞാൻ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ എന്തെങ്കിലും രാവിലെ അങ്ങനെ പോ അങ്ങോട്ട് പോകുന്ന വഴിക്ക് പോയി തിരിച്ചു വരുന്ന വഴിക്ക് ഉള്ളതുകൊണ്ടാണ് ഈ സമയത്ത് ഷോപ്പിങ്ങിന് പോയത്. പിന്നെ തിരക്കില്ലാത്തതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ഈ സമയത്ത് പോവാറുണ്ട് കേട്ടോ. ഒന്നുമില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ വളരെ ഷോപ്പ് തുറക്കുമ്പോൾ തന്നെ പോവുക, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് പോവുക, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഇത് ബ്രോക്കോളി ഓഫറാണ്, അപ്പോൾ അത് ഞാൻ വാങ്ങി. പിന്നെ പിന്നെന്താ കുറച്ച് ആപ്പിൾ വാങ്ങി. അങ്ങനെ കാര്യമായിട്ടൊന്നും വാങ്ങിയില്ല. ആ ഇത് കേക്ക് മഫിൻസൊക്കെ ആയിട്ടാണ്, കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. ആ ലെവലിൽ നന്നായിട്ട് രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മഫിൻസ് വാങ്ങി, കേക്കൊന്നും വാങ്ങിയില്ല. പിന്നെ എന്താ, പിന്നെ ബ്രേക്ക്ഫാ നെസ്റ്റോയിൽ ഫുഡ് നന്നായിട്ടുണ്ടായിരിക്കും. നെസ്റ്റോ നല്ല എല്ലാ ലുലുവിലൊക്കെ ഉണ്ട്, നന്നായിട്ട് ഫുഡുണ്ട്. എല്ലാ ഹൈപ്പർ മാർക്കറ്റിലും ഫുഡുണ്ട്. ഇത് ബീഫാ ചിക്കനോ എന്തോ അതിനകത്ത് നോക്കിയില്ല. ഇത് മസാല ദോശ ഉണ്ട്, പുട്ടുണ്ട്, പിന്നെ എന്തോ പുട്ട്, പിന്നെ ഐറ്റം അത്ര നോക്കിയില്ല, നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് ചിക്കൻ വേണമായിരുന്നു. ചിക്കൻ അല്ലെങ്കിൽ ഫിഷ് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പ്രധാനമായിട്ട് വന്നത്. അപ്പോൾ എനിക്ക് ഏത് ചിക്കനാണ് അവിടെ വാങ്ങേണ്ടതെന്നുള്ളത് ഭയങ്കര കൺഫ്യൂസ്ഡ്. അപ്പം ഞാനെല്ലാം അധികം വാങ്ങാറ്. അപ്പോൾ ഇത് വെറുതെ അവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ സംസാരിച്ചപ്പോൾ മോള് പറയുന്നത് എന്താ എന്തോ ഒരു ഡയലോഗ് അവൾ പറഞ്ഞു, എന്താ കിഡ്നി അങ്ങനെ എന്തോ പറഞ്ഞിട്ട് അത് മറന്നുപോയി. പിന്നെ അപ്പോൾ അത് ജസ്റ്റ് കാണിച്ചു എന്നുള്ളത് കാണിക്കുമ്പോൾ തന്നെ എന്തോ പോലെ അല്ലേ, കിഡ്നി ലിവർ ഹാർട്ട് ഒക്കെ വേറെ വേറെ കാണും, ബ്രെയിന് ഒക്കെ. പിന്നെ ചിക്കൻ വാങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഞാനൊരു കടല വാങ്ങി, അത് കറി വയ്ക്കുന്ന ബ്രൗൺ കടല, അത് അല്ല ചിക്കൻ കടല. പിന്നെ ആ അത്രയൊക്കെ തന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കൂടുതൽ സമയം ഇങ്ങനെ ചിക്കൻ്റെ അവിടെ തന്നെ കാണിക്കുന്നതിന് കാരണം ഹസ്ബൻഡ് പപ്സ് ഓർഡർ കൊടുത്തിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഞാനല്ല സാധാരണ ചിക്കൻ വാങ്ങാറ്, ഹസ്ബൻഡാണ് വാങ്ങാറ്. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയുന്നില്ല ഏത് ചിക്കനാണ് വാങ്ങാറ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവരെന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഈ ചിക്കൻ തന്നെ ഇത്രയും ഹൈലൈറ്റ് ചെയ്ത് ഇങ്ങനെ കാണിച്ചുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ഫിഷൊക്കെ മസാല തേച്ച് വെച്ചിരിക്കുകയാണ്. നമുക്ക് അവിടുന്ന് വാങ്ങിയിട്ട് റെഡി ടു കുക്ക് എന്നുള്ള രീതിയിലുണ്ട് ഉണ്ട്. അപ്പോഴാണ് ഞാൻ കടല വാങ്ങുന്നത്. അത് ആ ബിഗ് ചന ബ്ലാക്ക്, അത് സാധാ നമ്മുടെ കടല. അപ്പോൾ അത് അത് വാങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ കൗണ്ടറിലേക്ക് വരികയാണ്. ഇത് വരുന്ന മസാലകൾ ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ. ഞാൻ ഇവിടെ നിന്നൊന്നും തന്നെ വാങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ നേരെ നമ്മൾ ബില്ല് ചെയ്യണു, വീട്ടിൽ വരുന്നു, അത്ര തന്നെ. അപ്പോഴേക്കും ഒരു ടെൻ തേർട്ടി പത്ത് മണി അല്ല പത്ത് മണിയൊന്നും ആയിട്ടില്ല, ആ പത്ത് മണി ആയിട്ടുണ്ടാവും, പത്ത് മണി ആയിട്ടുണ്ടാവില്ല. ഒരു അരമുക്കാൽ മണിക്കൂറേ നമുക്ക് ഷോപ്പിങ്ങിന് വന്നിട്ട് അരമണിക്കൂറേ വന്നിട്ടുണ്ടാവുള്ളൂ, ഒമ്പതര ആയിട്ടുണ്ടാവുള്ളൂ. ആ കടയൊന്നും നിറയെ ആൾക്കാരൊന്നും ആയിട്ടില്ല. ഇത് പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ട് സാധനം വാങ്ങിക്കഴിഞ്ഞ് നമ്മൾ ബില്ലൊന്നും നോക്കൂലോ, ഇതിൽ രണ്ട് പ്രാവശ്യം അടിച്ചിട്ടുണ്ടോ ഒക്കെ കമ്പ്യൂട്ടറൈസ്ഡ് ആണെങ്കിലും നമുക്ക് ഒന്നും കൂടി നോക്കാനൊക്കെ തോന്നില്ല. ഇടയ്ക്കൊക്കെ ഇങ്ങനെ രണ്ട് ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ഇത് ഓഫറുള്ള സാധനം ഓഫറല്ലാത്ത പ്രൈസ് അടിച്ച് വരിക, അങ്ങനെയൊക്കെ. പിന്നെ വീട്ടിൽ വന്നിട്ട് നമ്മൾ നാല് പപ്സ് വാങ്ങിയിട്ടുള്ളത്. നമ്മൾ നാല് പേരാണല്ലോ, അതുകൊണ്ട് നാല് പപ്സ്. പിന്നെ ചായ ഉണ്ടാക്കി. ഇത് ബാർലിയുടെ ടീ ബാർലിയുടെ പൗഡർ അല്ല കേട്ടോ, ഇത് വേറെ പാലൊഴിച്ചിട്ടുള്ള ചായയാണ്. പിന്നെ ഉപ്പുമാവ്, ഇത് ഇതാണ് രാവിലത്തെ. പിന്നെ ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് കഴിയും. അപ്പോൾ നമ്മളിത് നമുക്കിത് കഴിക്കൽ ഒരു ആവശ്യമായിരുന്നു. കഴിച്ച് കഴിഞ്ഞാൽ സ്വസ്ഥമായിട്ട് സ്വസ്ഥമാവാലോ. മറ്റേത് ഇങ്ങനെ രാവിലെ പുറത്ത് നമ്മൾ നേരത്തെ എഴുന്നേൽക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് രണ്ട് പ്രാവശ്യം ചായ കുടിക്കാൻ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കേണ്ട ഒരു അവസ്ഥയാണ്. അത് നേരത്തെ എഴുന്നേറ്റ് നേരത്തെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ നേരം ഉറങ്ങിക്കഴിഞ്ഞാൽ അധികം നമുക്ക് വിശക്കില്ല, ഫുഡും വേണ്ട. അപ്പോൾ നമ്മൾ ഉറങ്ങിയിട്ടില്ലെങ്കിലുള്ളൊരു കുഴപ്പം ഇതാണ്, നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കഴിക്കേണ്ടി വരും. ഞങ്ങളിവിടെ ഫുഡീസാണ് കേട്ടോ, എല്ലാവരും അത്യാവശ്യം ഫുഡീസ് തന്നെയാണ്. അപ്പോൾ അതുമാണ് കാണുന്നത്. പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണമെന്ന് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്. ഞാൻ shopping വ്ളോഗൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒട്ടും വ്യൂസൊന്നുമില്ല. എല്ലാവരും കാണുന്ന കാണണം. Like, share and subscribe. Thank you all.